നോർത്ത് മലബാർ ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോർപ്പറേഷൻ വികസന ചർച്ച സംഘടിപ്പിച്ചു. UDF election committee chairman T O Mohanan, LDF election committee convener N Prakashan, BJP Kannur North president K K Vinod Kumar എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. നോർത്ത് മലബാർ ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ വികസന രംഗത്തെ പ്രതീക്ഷകളും കാഴ്ചപ്പാടുകളും അടങ്ങിയ 30 വിഷയങ്ങൾ ഉൾപ്പെട്ട പത്രിക NMCC secretary C Anilkumar അവതരിപ്പിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് കണ്ണൂർ കോർപ്പറേഷനിലെ വികസന കാര്യങ്ങളെ സംബന്ധിച്ച് നോർത്ത് മലബാർ ചേമ്പർ ഓഫ് കൊമേഴ്സ് ചർച്ച സംഘടിപ്പിച്ചത്. സംരംഭക ലൈസൻസിന് നേരിടുന്ന തടസ്സങ്ങൾ ലഘൂകരിക്കുക, നഗരത്തിലെ പൂട്ടിക്കിടക്കുന്ന സംരംഭങ്ങൾ പുനരുജ്ജീവിപ്പിക്കുക, വനിതാ സംരംഭകരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനുള്ള സാഹചര്യമൊരുക്കുക, കോർപ്പറേഷൻ പരിധിയിൽ IT hub സ്ഥാപിക്കുക, ഫ്ലൈ ഓവർ പദ്ധതി പള്ളിക്കുന്നിൽ നിന്നും ആരംഭിച്ച മേലേച്ചൊവ്വ വരെ ദീർഘിപ്പിക്കുക, പഴയ ബസ് സ്റ്റാൻഡ് പൊളിച്ചുമാറ്റി മൾട്ടി കോംപ്ലക്സ് സ്ഥാപിക്കുക, കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി തുടങ്ങി വിവിധങ്ങളായ ആശയങ്ങളും ആവശ്യങ്ങളും ചർച്ചയിൽ ഉയർന്നു വന്നു. സർക്കാരിന് ചില അനുമതി ലഭിക്കാത്തതിനെ തുടർന്നാണ് പദ്ധതികൾ വൈകുന്നതെന്നും UDF അധികാരത്തിലെത്തിയാൽ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ടി ഒ മോഹനൻ പറഞ്ഞു.
ഞാൻ തന്നെ മേയറായിരുന്ന സമയത്ത് ഒരു 6 തവണ തിരുവനന്തപുരത്ത് CRZ ഓഫീസിൽ പോയിട്ടുണ്ട്. ഇന്നും അത് കിട്ടിയിട്ടില്ല. ഒരുപാട് ഭേദഗതി പറഞ്ഞ് അതൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തു. പക്ഷേ പഴി കേൾക്കേണ്ടി വരുന്നത് കോർപ്പറേഷനാണ്. കോർപ്പറേഷൻ ചെയ്യുന്നില്ല, പയ്യാമ്പൽ ഇങ്ങനെ അനാഥമായി കിടക്കുന്നു. അവിടെ ഇലക്ട്രിക്കൽ ക്രിമറ്റോറിയം ഉണ്ടായിരുന്നപ്പോൾ ആ ഇലക്ട്രിക്കൽ ക്രിമറ്റോറിയം നമുക്കറിയാം, അത് ഉപ്പുകാറ്റ് അവിടുത്തെ ഒരു വലിയ പ്രശ്നമാണ്. നിർമ്മാണം നടത്തി കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോഴേക്കും അതെല്ലാം തുരുമ്പെടുത്തു പോകുന്ന അവസ്ഥയാണ്. അപ്പൊ അത് അങ്ങനെ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു നെഗറ്റീവ് എഫക്റ്റ് അങ്ങനെയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഓരോ കാര്യങ്ങൾ വരുമ്പോഴും അതിൻ്റെതായ സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ട്.
NMCC മുന്നോട്ട് വെച്ച ആശയങ്ങളിൽ ഭൂരിഭാഗങ്ങളും LDF പ്രകടന പത്രികയിൽ ഉൾപ്പെട്ടതാണ്. കണ്ണൂർ നഗരത്തെ ആധുനികവൽക്കരിക്കാൻ പ്രയത്നിക്കുമെന്നും എം പ്രകാശനും പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഞങ്ങളുടെ ഒരു പ്രകടന പത്രിക കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സംസ്ഥാന മന്ത്രി കടന്നപ്പള്ളി ഉൾപ്പെടെയുള്ള സാന്നിധ്യത്തിൽ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് ഇ.പി. ജയരാജൻ പ്രകാശനം ചെയ്യുകയുണ്ടായി. അത് ഇതാണ് സാധനം. ഞാൻ ഈ ചർച്ച നടക്കുന്നതുകൊണ്ട് ഇത് കോപ്പി കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞവർ കൊണ്ടുവന്നില്ല. ഞാൻ നിങ്ങൾക്ക് തരാം. ഞങ്ങൾ എന്തെല്ലാമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ എന്നെ വളരെ സന്തോഷകരമായ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞ 24 കാര്യങ്ങളിൽ 18 കാര്യങ്ങൾ ഞങ്ങളുടെ ഈ പ്രകടനപത്രികയിലുണ്ട്.
കണ്ണൂരിന്റെ വികസനത്തിനായി ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് കെ കെ വിനോദ് കുമാറും വ്യക്തമാക്കി.
വികസനത്തെ തടസ്സപ്പെടുത്തുന്ന സമീപനം ഏതെങ്കിലും ഭരണകൂടം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായും ജനങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടി ഒഴിവാക്കാൻ ഭരിക്കുന്ന, അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കണമെന്നാണ് എനിക്കാദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്.
നോർത്ത് മലബാർ ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ വികസന രംഗത്തെ പ്രതീക്ഷകളും കാഴ്ചപ്പാടുകളും അടങ്ങിയ 30 വിഷയങ്ങൾ ഉൾപ്പെട്ട പത്രിക NMCC secretary C Anilkumar അവതരിപ്പിച്ചു. NMCC president Sachin Suryakant Makhecha, Hanish K Vaniyankandi തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kannur vision.